ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ചധികം പ്ലാന്റുകൾ നമുക്ക് ഇന്നുണ്ട്. കലാത്തിയുണ്ട്. കലാത്തിയയുടെ കുറച്ച് വെറൈറ്റീസാണ് കേട്ടോ കൂടുതലായിട്ട് ഉള്ളത്. അല്ലാതെ ബാക്കി കുറച്ച് പ്ലാന്റുകളുമുണ്ട്. എല്ലാം അത്യാവശ്യം എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന റേറ്റിൽ വന്നേക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. വൺ ഷൂട്ട് പ്ലാന്റുകളൊക്കെയാണ്. അപ്പം അതിൻ്റെ റേറ്റുകൾ കാര്യങ്ങൾ ചിലത് രണ്ട് ഷൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ അതനുസരിച്ചാണ് റേറ്റുകൾ വന്നേക്കുന്നത്. പിന്നെ കട്ടിങ്ങുകൾ വരുന്നതിന് കട്ടിങ്ങിൻ്റെതായ വിലകളാണ് നമ്മൾ വച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റുകൾ വേണ്ടവർക്ക് നമ്മൾ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ എത്ര നാൾ കഴിഞ്ഞാൽ കാണുന്നതെന്ന് ഇപ്പോൾ പലരും പല വീഡിയോസ് പല നാൾ കഴിഞ്ഞിട്ടായിരിക്കും കാണുക. അപ്പോൾ നിങ്ങൾ എന്ന് കണ്ടാലും നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. കാരണം പലരും എനിക്ക് മെസ്സേജ് അയക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം അവരുടെ കയ്യിൽ പ്ലാന്റ് തീർന്നോ ഇല്ലയോ എന്ന് ചിലപ്പോൾ എനിക്ക് അറിവുണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന കാരണം അതുകൂടാതെ ആ പ്ലാന്റിനെ പറ്റി കൂടുതൽ പറയാൻ അവർക്കേ അറിയത്തുള്ളൂ. എനിക്ക് പ്ലാന്റിനെ പറ്റി ഓരോന്നിനെ പറ്റി എനിക്ക് കൂടുതലായിട്ട് എനിക്ക് ഒന്നും അറിയില്ലാത്ത ആൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ എത്ര നാൾ കഴിഞ്ഞ് കണ്ടാലും അതിൽ തന്നെ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ പ്ലാന്റുകൾ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളെപ്പോഴും പറയാറുള്ളതാണ്, DTDCയുടെ ലാണ് കൂടുതലായിട്ട് പ്ലാന്റുകൾ നമ്മൾ അയക്കാറ് ഉള്ളത്. ഇത് നമ്മുടെ റോസിൻ്റെ പ്ലാന്റാണ് കേട്ടോ, 30 രൂപ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ആ DTDC service വരുന്നിടത്ത് പിൻ നമ്പർ വേണം കൊടുക്കാനായിട്ട് കേട്ടോ. നമ്മുടെ പോസ്റ്റ് ഓഫീസിലെ പിൻ നമ്പർ വരുന്നതിൻ്റെ ഏരിയയിൽ ചിലപ്പം DTDC ഉണ്ടാവില്ല, തൊട്ടടുത്ത പിൻ നമ്പറിലുള്ള ഇതായിരിക്കും DTDC ഉള്ളത്. അപ്പോൾ ആ നമ്പർ വേണേ എല്ലാവരും കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ പ്ലാന്റുകളൊക്കെ കിട്ടുമ്പോൾ തന്നെ എല്ലാവരും തന്നെ പോയി ഒന്ന് കളക്ട് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും തന്നെ പോയി ഒന്ന് കളക്ട് ചെയ്യുക കേട്ടോ. DTDCക്ക് ആകുമ്പോൾ നമുക്ക് ടൗണിലേ അവർക്ക് ഡെലിവറി ഉള്ളൂ. ചില സ്ഥലങ്ങളിലൊക്കെ മാത്രമാണ് ഹോം ഡെലിവറി തിരുവുള്ളിലേക്കൊക്കെ കൊടുക്കാറുള്ളൂ. നിങ്ങൾക്കും ഇതുപോലെ തന്നെ പ്ലാന്റുകൾ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. പലരും പുതിയതായിട്ടൊക്കെ മെസ്സേജ് അയക്കുന്നവർ ചോദിക്കുന്നുണ്ട്, എന്താണ് ചെയ്യേണ്ടത്, എന്താ അതിന് ക്യാഷൊക്കെ എങ്ങനെയാണെന്ന്. അങ്ങനത്തെ പരിപാടികളൊന്നും നമുക്ക് ഇല്ല കേട്ടോ കൂട്ടുകാരെ. അതുപോലെ തന്നെ നമുക്കൊറ്റ ഡിമാൻഡുള്ളത് പുതിയ ഫോട്ടോസ് നമ്മൾ തരണം, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം നിങ്ങൾ വേറെ ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഇട്ട ഫോട്ടോസ് നമുക്ക് തരരുത്, കാരണം കോപ്പി റൈറ്റിൻ്റെ കുഴപ്പം വരും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പുതിയ ഫോട്ടോസ് തരണം, അങ്ങനെ മാത്രമേ നമുക്ക് ഡിമാൻഡ് ഉള്ളൂ കേട്ടോ. ഇതുപോലെ റേറ്റ് അടിച്ച് തരുമായിരുന്നെങ്കിൽ നമുക്കും എളുപ്പമാണ്. അപ്പം അത്രയ്ക്ക് ഡിമാൻഡുകളേ ഉള്ളൂ കേട്ടോ. പിന്നെ കൃത്യമായിട്ടുള്ള ഫോൺ നമ്പറും തരിക, അത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അങ്ങനെ sale ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ എന്താ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെയും വിവരങ്ങൾ കൃത്യമായിട്ട് ഇതിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇനി എക്സ്ട്രാ ഞാൻ അത് ഇത്ര ഇത്ര എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എടുത്ത് പറയാത്തത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.